റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അതാനി ജിബ്രീലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി ജിബ്രീൽ എന്ന മാലാഖ എന്റെ അടുക്കൽ വന്നു. വഖാല യാ മുഹമ്മദ് ഹാദിഹി ലൈലത്തുൻ തുഫ്തഹു ഫീഹാ അബ്വാബുസ് സമാ. ജിബ്രീൽ അലൈഹിസ്സലാം എന്നോട് പറഞ്ഞു, അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ആകാശ കവാടവും അനുഗ്രഹ കവാടവും തുറക്കുന്ന രാത്രിയാണ് റസൂലേ. ഫഖും വസല്ലി വർഫഅ റഅസക വയദൈക ഇലസ്സമാ. അതുകൊണ്ട് അങ്ങ് എഴുന്നേറ്റ് നിസ്കരിക്കുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യണം റസൂലേ. ഫഖുൽതു യാ ജിബ്രീൽ മാ ഹാദിഹിൽ ലൈല, ഞാൻ ജിബ്രീൽ എന്ന മാലാഖയോട് ചോദിച്ചു, ഓ ജിബ്രീലേ, ഇത് ഏത് രാത്രിയാണ് ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദിഹി ലൈലത്തുൻ യുഫ്തഹു ഫീഹാ സലാസു മഅതി ബാബിൻ മിനർ റഹ്മ. ഓ പ്രവാചകരെ, അനുഗ്രഹത്തിന്റെ മുന്നൂറ് വാതായനം തുറക്കപ്പെടുന്ന രാത്രിയാണ് റസൂലേ ഈ രാത്രി. ഈ രാത്രിയുടെ പവിത്രത കൊണ്ട് പത്തു കൂട്ടർ ഒഴികെയുള്ള മറ്റെല്ലാവർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഈ പത്തു കൂട്ടർക്ക് അല്ല പുറത്തു കൊടുക്കുകയില്ല. യുശ്രികു ബില്ലാഹി ശൈആ, ഒന്നാമത്തെ കൂട്ടർ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന കൂട്ടരാണ്, ബഹുദൈവ ആരാധകരാണ്. വമൻ കാന സാഹിറ, മറ്റൊന്ന് മാരണക്കാരനാണ്. ഔ കാഹിനൻ, മൂന്നാമത്തെ കൂട്ടർ കൈനോട്ടക്കാരനാണ്. വ മുസാഹിനൻ, വെറുപ്പ് വെക്കുന്നവനാണ്. വ മുദ്മിന ഖംറിൻ, മുഴുകുടിയനാണ്. വ മുസിറൻ അലസ്സിനാ, നിത്യവ്യഭിചാരിയാണ്. വാക്കിലിൽ റിബ, പലിശ ഭക്ഷിക്കുന്നവനാണ്. വആഖൽ വാലിദൈൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവനാണ്. വന്നമ്മാം, ഏഷണിക്കാരനാണ്. വഖാത്യർ റഹ്ം, കുടുംബ ബന്ധം മുറിക്കുന്നവനാണ്. ഈ പത്ത് കൂട്ടർക്ക് അല്ല പുറത്തു കൊടുക്കുകയില്ല. ഫഇന്ന ഹൗലാഇ ലാ യഗ്ഫിറു ലഹും ഹത്താ യതൂബു വയത്റുകൂ. എന്നാൽ ഈ പത്ത് കൂട്ടർ അവരുടെ ദുസ്വഭാവത്തിൽ നിന്നും ഒഴിഞ്ഞു നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അവർക്കും പുറത്തു കൊടുക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫഖറജൻ നബിയു ഫസല്ലാ വബകാ ഫീ സുജൂദിഹി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് പോയി നിസ്കരിക്കുകയും സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുകയും ചെയ്തു. സുജൂദിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇഖാബിക വസുഖ്തിക്. അല്ലാഹുവേ, നിന്റെ ശിക്ഷയിൽ നിന്നും നിന്റെ കോപത്തിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു അല്ലാ. അല്ലാഹുവേ, നിന്റെ നരകത്തിലിട്ട് നീ ഞങ്ങളെ ആരെയും ശിക്ഷിക്കല്ല് അല്ലാ.